രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം ചിത്തിര അര, ചോതി വിശാഖം മുക്കാല് നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടും ജനിച്ച മാസം വെച്ചിട്ടുമാണ് പറയുന്നത്. കൂറ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് മോശ സമയം തന്നെയാണ്. മനസ്സമാധാനക്കുറവും ടെൻഷനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുതയെല്ലാം കാണുന്ന ഒരു വർഷമായിട്ടാണ് കാണുന്നത്. എന്നാൽ ജനിച്ച മാസവും കൂടി കണക്കിലെടുക്കുമ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളെല്ലാം വരും. അപ്പം രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടാണ് ജനിച്ച കൂറും ജനിച്ച മാസവും രണ്ടും ചേർത്ത് വെച്ചുകൊണ്ടാണ് ആണ് ഇവിടെ നോക്കുന്നത്. ഇപ്പം മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ കർക്കിടകം ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. പണം കൈമിൽ വരുന്ന ഒരു ദിവസം ഒരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ് കർക്കിടകം ധനു. എന്നാൽ മിഥുനം, ചിങ്ങം, കന്നി മാസങ്ങൾ പൊതുവെ മോശമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇടവമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ചിങ്ങം ധനു മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. വ്യക്തിപരമായി നല്ലതാണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, തൊഴിൽപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ ദിവസം പറ്റിയ മാസമാണ്. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം. എന്നാലും മേടം, കന്നി, തുലാമാസങ്ങൾ മോശമായിട്ടാണ് കാണുന്നത്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. മിഥുനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ധനു, മീനം, കർക്കിടകം മാസങ്ങൾ പൊതുവെ ആവറേജ് ആയിട്ടാണ് കാണുന്നത്. ഒരു പൊതുവെ വലിയ ഗുണവും ദോഷവും ഇല്ലാത്ത മാസങ്ങളാണ്. എന്നാൽ ഇടവവും തുലാവും വൃശ്ചികവും കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും എല്ലാം മോശമായിട്ടാണ് കാണുന്നത്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യ തടസ്സങ്ങൾ, ടെൻഷൻ, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട് ഈ മാസങ്ങളിൽ.
കർക്കിടക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ കർക്കിടകം, ചിങ്ങം, മീനം മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിയെങ്കിൽ പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. രാഷ്ട്രീയക്കാർക്കെല്ലാം നല്ല സമയമാണ്. പണമെല്ലാം കിട്ടേണ്ടതെല്ലാം എളുപ്പത്തിൽ കിട്ടും. എന്നാൽ കന്നി, വൃശ്ചികം, മിഥുന മാസങ്ങൾ മോശമാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ചിങ്ങമാസം മാത്രം നല്ലതായിട്ട് കാണുന്നു. അവർക്ക് ദാമ്പത്യപരമായി വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസമാണ്. എന്നാൽ തുലാമോ മകരമാസമോ മോശമായിട്ട് കാണുന്നു. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നു. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ കർക്കിടകം, ധനുമാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നു. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. യാത്രകൾ, ഉല്ലാസയാത്രകളെല്ലാം പോകാൻ പറ്റിയതാണ്. ഭാഗ്യമുള്ളൊരു ദിവസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്. ആ ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പൊതുവെ സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള മാസമാണ്. എന്നാൽ വൃശ്ചികം, മകരം, കുംഭമാസങ്ങൾ പൊതുവെ മോശം മാസങ്ങളാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും കാണുന്നുണ്ട്. ലീഗൽ വശങ്ങൾക്കൊന്നും നല്ലതല്ല. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. തുലാമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് കർക്കിടകവും ചിങ്ങവും വളരെ നല്ല മാസങ്ങളായിട്ട് കാണുന്നു. ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയെങ്കിൽ പറ്റിയ മാസമാണ്. എന്നാൽ കന്നിയിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. വൃശ്ചിക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ കർക്കിടകവും ചിങ്ങവും ചിങ്ങവും ധനുവും നല്ല മാസമായിട്ട് കാണുന്നു. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ സമയമാണ്. മാതാവിന് നല്ല സമയമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. എന്നാൽ മകരത്തിലോ മേടത്തിലോ തുലാമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ മക്കളുമായി ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്.
ധനുമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ധനു, മീനം, കർക്കിടക മാസങ്ങൾ വളരെ ഒരുമാതിരി എബോ ആവറേജ് ആയിട്ട് കാണുന്നു. ധനു, മീനം, കർക്കിടക മാസങ്ങൾ അത് ആവറേജ് ആയിട്ട് കാണുന്നു. എന്നാൽ മേടം, ഇടവം, വൃശ്ചികം, കുംഭമാസങ്ങൾ വളരെ മോശമായിട്ടാണ് കാണുന്നത്. മക്കൾക്ക്, സഹോദരങ്ങൾക്ക് എല്ലാം മോശമായിട്ട് കാണുന്നു. പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും മനസമാധാനക്കുറവും ടെൻഷനും, കേസ് വഴക്കിലൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മകരമാസത്തിൽ ജനിച്ചവർക്ക് കർക്കിടകവും ചിങ്ങവും നല്ല മാസമാണ്. ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളിലെല്ലാം വിജയിക്കും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. എന്നാൽ ഇടവം മിഥുനം മോശമായിട്ട് കാണുന്നു. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. കുംഭമാസത്തിൽ ജനിച്ചവർക്ക് ചിങ്ങവും ധനുവും നല്ല മാസങ്ങളാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. മാതാവിന് ദിവസം മാതാവിന് സമയം നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയ സമയമാണ്. കുടുംബപരമായും സാമ്പത്തികപരമായിട്ടെല്ലാം നല്ല സമയമാണ്. എന്നാൽ മേടത്തിലോ മിഥുനത്തിലോ മകരമാസത്തിലോ മേടം, മിഥുനം, മകരമാസങ്ങൾ പൊതുവെ മോശമായിട്ട് കാണുന്നുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. മീനമാസത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ധനുമാസം വളരെ നല്ലതായിരിക്കും. എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരങ്ങൾക്കെല്ലാം നല്ല സമയമാണ് ധനുമാസം. എന്നാൽ ഇടവം കുംഭമാസങ്ങൾ മോശമാണ്. ഏകാന്തത അനുഭവപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും പറ്റിയതല്ല. പണം ചെലവിടുമ്പോൾ ചിലവുകൾ നല്ലവണ്ണം നിയന്ത്രിച്ചോളണം. ഏകാന്തത അനുഭവപ്പെടാൻ, ട്രാൻസ്ഫർ ഉണ്ടാകാം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നത്. ഇത് ഈ പറഞ്ഞ മാസങ്ങളെല്ലാം മലയാള മാസമാണ്. കറസ്പോണ്ടിങ് ഇംഗ്ലീഷ് ദിവസങ്ങൾ അറിയണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കൂറുവെച്ചത്ര നല്ലതല്ലെങ്കിലും സൂര്യനുമായിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ ചില മാസങ്ങളെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്, ചില മാസ മാസങ്ങൾ മോശമായിട്ടും കാണുന്നുണ്ട്.